കുഞ്ഞുമോളെ, ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇത്തിരി കാട്ടിക്ക. അല്ലാ. ഇത് ചായ കുടിച്ചോളി. മധുരം ഇടാൻ മറന്നുപോയി, ഒട്ടും മധുരമില്ല. അതിലിപ്പോ അത്യാവശ്യം മധുരം ഇട്ടിട്ടുണ്ട്. അത്ര മധുരത്തിൽ കുടിച്ചാൽ മതി. കുറെ മധുരം ഇട്ട് കുറുക്കി കുടിച്ചിട്ട് എന്താ, ഇനി ഷുഗറും കൂടിയേ വരാനുള്ളൂ. അല്ലെങ്കിൽ തന്നെ ചുമച്ചിട്ടും കാറിയിട്ടും. ഹൈ.
എടീ കുഞ്ഞോളെ, ചായ ഇല്ലേ?
ആ, അതാ വരുന്നു. ഇക്ക, ചായ കുടിക്കാ? മധുരല്ലേ?
ആ, നല്ല മധുരമുണ്ടല്ലോ. അല്ല, ഉമ്മാക്ക് നീ ചായ കൊടുത്തില്ലേ?
ആ, അമ്മാക്ക് കൊടുത്തുക്കണു. അല്ല.
അല്ല കുഞ്ഞോളെ, ഉമ്മാക്ക് കൊരക്കൊരു കുറവില്ലല്ലോ. നീ നേരത്തിന് മരുന്ന് കൊടുക്കണില്ലേ?
മരുന്നൊക്കെ കൊടുക്കണുണ്ടിക്ക. അതിനെങ്ങനെ ഉമ്മ പറഞ്ഞ അനുസരിക്കില്ല. രാവിലെ ആകുമ്പോ ആ മഞ്ഞ് മുഴുവനും കൊള്ളും. ഇപ്പൊ നിങ്ങൾ നോക്കിക്കോ, ആ വടി കുത്തി പിടിച്ചിപ്പോ മുറ്റത്തേക്ക് അങ്ങോട്ട് ഇറങ്ങും. പറഞ്ഞ അനുസരിക്കണ്ട, എന്നാലല്ലേ മാറുള്ളൂ.
ഇനിയിപ്പോ മാറിയില്ലെങ്കിൽ വേറെ ആരെങ്കിലും കാണിക്കാൻ നീ. എന്നാ ഞാൻ ഇറങ്ങട്ടെ? ഉം.
ശരി.
ഉമ്മ, ഞാൻ പോട്ടോ.
കുഞ്ഞോളെ, ഈ ചായക്ക് കടിയൊന്നും ഉണ്ടാക്കണില്ലേ? എന്തെങ്കിലും ഉണ്ടാക്കി തായേ. വയറിൻ്റെ ഉള്ളിലൊക്കെ എന്തൊക്കെയാ ഇങ്ങനെ കത്തി കാണണ പോലെ. ഗുളിക കഴിച്ചതിൻ്റെയോ? മിണ്ടാണ്ട് കിടന്ന അവിടെ കൂടെ ഒരു ചായയുടെ കടി. നിങ്ങളുടെ മകന് പണിയും തുറല്ലാണ്ടിരിക്കണ കാണുന്നില്ലേ? ചായയുടെ കടി. ഇനിയിപ്പോ കഞ്ഞിയാവട്ടെ, കഞ്ഞിയാകുമ്പോ കഞ്ഞി അങ്ങോട്ട് കുടിക്കുക. കുഞ്ഞോളെ, കഞ്ഞി അയക്കണോടി. ഹോ, വെയ്യാണ്ട് കിടക്കുകയാണെങ്കിലും തിന്നാനും കുടിക്കാനും ഒരു വയ്യായികയില്ല തള്ളക്ക്. അങ്ങോട്ട് തിന്നൂട്.
കുഞ്ഞോളെ, ഇതിലിത്തിരി കൂട്ടാണ്ടെങ്കിൽ ഇതിലിത്തിരി ഒഴിച്ചെന്നാ. ഓ, വീടുണ്ടോ മനുഷ്യൻ. എനിക്ക് കൂട്ടാനൊന്നും ഇല്ല, ഉള്ളതൊക്കെ തന്നെയാണ് തന്നത്. അപ്പൊ ഈ അല്ലേ കുഞ്ഞോളെ മീൻ വാങ്ങണ കണ്ട് അതിന്റെ ഒരു പൊട്ട് ഇതിലേക്ക് ഇട്ടെന്നാ. ചോറ് ഇറങ്ങണില്ലേ? ഫോ, അല്ലാ, അതിനോട് കുടുങ്ങിയേക്കൊള്ളു റബ്ബേ. നിങ്ങളോടല്ലേ തള്ളേ പറഞ്ഞത് കൂട്ടാൻ ഇനി ഇല്ലാന്ന്? നിങ്ങൾക്ക് കൂട്ടാണ്ടെങ്കിലേ ഇറങ്ങുള്ളൂ. നിങ്ങൾക്ക് ഇത് എത്താ പറഞ്ഞാ മനസ്സിലാവാത്ത? നിങ്ങളാണീ തിന്നണ്ടോ ഇനി? എന്താ കുഞ്ഞോളെ ഈ കാണിച്ചത്? അന്നത്തിനോടല്ലേ ഈ കാണിക്കണേ?
എന്തമ്മ കാണുന്നത്? ഇതെന്തെങ്കിലും കാണിക്കണേ? ഇതെങ്ങനെ ഇവിടെ ചോറ് പോയത്?
അതിടാ, ഒന്നുമില്ല. കയ്യൊന്ന് തട്ടിയിട്ടേ ആ പ്ലേറ്റൊന്ന് താഴെ വീണു.
അല്ലമ്മ, അങ്ങക്ക് കണ്ണ് കാണില്ലെങ്കിൽ ഒരു ഭാഗത്ത് ഇരുന്നാ പോരെ, അവളെടുത്തരില്ലേ? എടി, നീ ഉമ്മാന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കണില്ലേ?
അതല്ലെങ്കിലേ ഉമ്മ അങ്ങനെ തന്നെയാണ്, ഒരു സാധനം തട്ടിമറിക്കാണ്ട് കഴിക്കില്ല, എപ്പോഴും അങ്ങനെ തന്നെ.
അല്ല, നീ ഉമ്മാടെ എന്തെങ്കിലും പറഞ്ഞോ?
എന്തിന്?
ഉമ്മാടെ മുഖം കണ്ടറിയാ നീ എന്തോ ഉമ്മാനെ പറഞ്ഞിട്ടുണ്ടെന്ന്.
അല്ലാ, നിങ്ങൾ എന്താ ഈ പറയണത്? നിങ്ങൾ എന്താ ഈ പോലീസുകാരെ ചോദ്യം ചെയ്യണ പോലെ എന്നോട് ചോദിക്കണേ?
നീ എന്റെ കയ്യിന്റെ ചൂടറിയണമെങ്കിൽ വേഗം പറഞ്ഞോ, ഉമ്മാന്റെ ചോറ് എങ്ങനെ തട്ടിപ്പോയത്? നീ മര്യാദക്ക് സത്യം പറഞ്ഞോ, അല്ലെങ്കിൽ നീ എന്റെ പടി മേടിക്കും.
അതന്നെയല്ലേ ഇക്ക അമ്മ പറഞ്ഞത്, ഉമ്മാടെ കൈ തട്ടിയിട്ട് പോയതാണെന്ന്. ഇപ്പൊ ഈ ഇടയായിട്ട് അങ്ങനെ തന്നെയാണ്, ഉമ്മാക്ക് എന്ത് കൊടുത്താലും ഉമ്മ തട്ടിക്കളയാണ്.
നിന്റെ മുഖം കണ്ടറിയാ കള്ളത്തര പറയണെന്നുള്ളത്.
അപ്പൊ ഞാൻ പറഞ്ഞ നിങ്ങക്ക് വിശ്വാസമായില്ലേ? അത് ഞാന് ഉമ്മാക്ക് ചോറ് കൊടുത്തപ്പോ അറിയാണ്ട് തട്ടിപ്പോയതാ എന്റെ കയ്യിൽ നിന്ന്.
അപ്പൊ അതന്നല്ലേ എടി നിന്നോട് ഞാൻ ചോദിച്ചിട്ടുണ്ടെന്ന്.
നിങ്ങളെന്നെ തല്ലിയില്ലേ?
നിന്നെ തല്ലല്ലേ വേണ്ട, കൊല്ലേ വേണ്ടത്. നീയല്ലേ പറഞ്ഞു ഉമ്മാന്റെ കയ്യിൽ നിന്ന് താഴെ വീണത്? എന്താണ്ടായി ഉമ്മ?
ഉമ്മാടെ കുട്ടീനെ അത് കാര്യാക്കണ്ട, സാരില്ല, പോട്ടെ. ഉമ്മാക്ക് വയസ്സായതല്ലേ, കിട്ടണ എന്തേലും തിന്നിട്ട് ഞാനിവിടെ ഒരു ഭാഗത്തിരുന്നോളാം.
എന്നാലും ഉമ്മ ഇത് ഇത്തിരി കൂടിപ്പോയി.
നോക്കടി, ഉമ്മ ഇത്ര ഉണ്ടായിട്ട് നിന്നെ കുറ്റം പറഞ്ഞോ? ഇല്ലല്ലോ. ഒരു കാലത്ത് നീയും ഉമ്മയും അമ്മായിമ്മയൊക്കെ ആവാനുള്ളതാണ് കേട്ടോ, അത് മനസ്സിലാക്കി. ഇപ്പൊ നീ ഉമ്മാനോട് കാണിച്ച ക്രൂരത നിനക്ക് മനസ്സിലാവണമെങ്കിലേ ഒരു കാലത്ത് നിനക്ക് മക്കളും മരുമക്കളും ഉണ്ടാവും. അവർ നിന്നോട് ഇത് കാണിക്കുമ്പോഴേ നിനക്ക് മനസ്സിലാവുള്ളൂ. എന്തായാലും കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഇനി ഈ വീട്ടിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവരുത്. എന്തായാലും നീ നോക്കി നിൽക്കാതെ ഉമ്മാക്ക് ഭക്ഷണം വിളമ്പി കൊടുത്തേ.
എന്നാ കഴിച്ചോളിമ്മ.